2013-ൽ എറണാകുളത്ത് ലുലുമാൾ വന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങി പല പല സ്റ്റോറുകളിൽ നിന്ന് വാങ്ങുന്നതിന് പകരം ഒറ്റ ബിൽഡിങ്ങിൽ പല സ്റ്റോറുകളിൽ നിന്ന് വാങ്ങുന്ന അവസ്ഥയിലേക്ക് എന്ത് ചെയ്തു നമ്മളെത്തി. പ്രധാനമായിട്ടും മൊട്ടുസൂചി മുതൽ നമുക്ക് ഇലക്ട്രോണിക് ഐറ്റംസ് വരെ ഒറ്റ ബിൽഡിങ്ങിൽ തന്നെ വാങ്ങാവുന്ന ആ ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മളെത്തി. ഇത്തരം സ്റ്റോറുകളാണ് നമ്മൾ എന്ത് പറയാറ്, ബിഗ് ബോക്സ് സ്റ്റോഴ്സ് എന്ന് പറയാറ്. ഇത്തരം ബിൽഡിങ്ങിൽ പ്രധാനമായിട്ടും ഒരുപാട് റീറ്റെയിലേഴ്സ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്റ്റോറുകൾ ബിഗ് ബോക്സ് സ്റ്റോർ എന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ ബിഗ് ബോക്സ് റീറ്റെയിലേഴ്സ് എന്ന് അറിയപ്പെടാറുണ്ട്. 50,000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വലുപ്പത്തിലുള്ള ബിൽഡിങ്ങുകളായിരിക്കും ഇവ. ഓക്കെ, നമുക്ക് പ്രധാനമായിട്ടും വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ വ്യത്യസ്തമായ വിലയിൽ എന്ത് ചെയ്യും, അവിടെ അവൈലബിൾ ആയിരിക്കും. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ബിഗ് ബോക്സ് റീറ്റെയിലേഴ്സ് ആണ് വാൾമാർട്ട് എന്ന് പറയുന്നത്. 25 രാജ്യങ്ങളിലായി 10,500ഓളം ഔട്ട്ലെറ്റുകളാണ് അവർക്കുള്ളത്.